നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ വേണം എന്ന് ആഗ്രഹമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഈ വീഡിയോയിലൂടെ. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം, ഞാൻ എന്തിനാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്, ഇത് യഥാർത്ഥ സ്നേഹമാണോ, അല്ല എനിക്ക് എൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് ശരിക്കും അറിയാൻ സാധിക്കും, നിങ്ങളുടെ ഉള്ളിലുള്ളത് ആ യഥാർത്ഥ സ്നേഹമാണോ അല്ലയോ, നിങ്ങൾ അവരെ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് അവരെ വേണമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇത് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉള്ള അതേ ഫീലിങ്സ് തന്നെയായിരിക്കും അവർക്കും ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് അവരെ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിലുള്ളത്, ആ കാര്യങ്ങളൊക്കെ അവരിലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവരെ വേണം അല്ലെങ്കിൽ നിങ്ങൾ അവരെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നു എന്നുള്ളത്. അത് അവർക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങളുടെ ആ ഒരു അറ്റൻഷന് വേണ്ടി അവർ നിരന്തരമായി കൊതിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവരെ വേണം അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ, നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റ് അവർക്കും അവരുടേത് നിങ്ങൾക്കും അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നിരന്തരം അവരുടെ സോഷ്യൽ മീഡിയ, അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഒരു പ്രസൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ, ഇതൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നു, അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് അവരെ വേണം, അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവരെ വേണം അല്ലെങ്കിൽ നിങ്ങൾ അവരെ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ, നിങ്ങൾക്ക് അവരോട് സംസാരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നു.
അത് നിങ്ങളടുത്തിടപഴകുന്നവരോട് പോലും നിങ്ങൾക്ക് ഒരു പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അവർ മാത്രമാണ്. അവരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ലഭിക്കുന്നുള്ളൂ. മറ്റുള്ളവരോടൊന്നും നിങ്ങൾക്ക് സംസാരിക്കുവാൻ താല്പര്യം തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് അവരെ വേണം എന്നുള്ളത്, നിങ്ങൾ അവരുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും ഉള്ള പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതായത് ഒന്നാമതായി അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രവൃത്തികൾ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുകയും കൂടുതൽ അവർ നിങ്ങളുമായി സംസാരത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നുള്ളത്. അത് നിരന്തരമായി നിങ്ങളുമായി ഒരു സംഭാഷണത്തിൽ ഏർപ്പെടാൻ അവർ ശ്രമിക്കുന്നു. അത് അവരുടെ ഭാഗത്ത് നിന്ന് ആണ് അതിനൊരു തുടക്കം കുറിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി അവരുടെ ഭാഗത്തു നിന്നും ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നുപോലും മിസ്സാവാതെ അവർ ആൻസർ തരുന്നു എന്നുള്ളതാണ്. ഇനി ആ വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ആ വ്യക്തി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നുപോലും മിസ്സാവാതെ അതിന് അവർ നിങ്ങൾക്ക് ആൻസർ തന്നിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ അവർ നിങ്ങളോട് പല ചോദ്യങ്ങളും ചോദിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് അറിയുവാൻ മാത്രമല്ല അവരെക്കുറിച്ച് നിങ്ങളോടും പറയുവാൻ അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ചാറ്റിങ്ങിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇത് കറക്റ്റായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ആ ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെ അവർ ആൻസർ തരുന്നതിലൂടെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ ഇഷ്ടമുണ്ടോ എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ എങ്കിൽ നിങ്ങളോട് കൂടുതൽ ഇടപഴകുവാൻ അവർ ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കൂടെ ഉള്ള ആ നിമിഷങ്ങളിൽ അവർ കൂടുതൽ ഇടപഴകുവാനും നിങ്ങളെക്കുറിച്ച് അറിയുവാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ യഥാർത്ഥത്തിൽ ഇഷ്ടമുണ്ട് എന്നുള്ളത്.
അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു എങ്കിൽ അതും ഒരു പോസിറ്റീവായ സൈനാണ്. നിങ്ങളെ അവർക്ക് യഥാർത്ഥത്തിൽ ഇഷ്ടം കൂടുതൽ തന്നെയാണ് എന്നുള്ളത്. അത് അവരുടെ ആ ഒരു സംഭാഷണത്തിൽ നിന്നും നിങ്ങളെ കൂടുതൽ നിങ്ങളോട് ഇടപഴകുന്നതിലൂടെയും നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം അവർ നൽകുന്നു എന്നുള്ളതിനെ പറ്റിയും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ, യഥാർത്ഥത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ തമ്മിൽ ചെറിയ പിണക്കമുണ്ടായി എന്നാൽ അത് ക്ലിയർ ചെയ്യുവാനുള്ള ഒരു മാനസികാവസ്ഥ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എങ്കിൽ, അല്ലെങ്കിൽ അവർ അത് ചെയ്യുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നമ്മളും അവരും ഹാപ്പി ആയിരിക്കാൻ അവർ സത്യത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് അവർ സ്വയം ഹാപ്പി ആയിരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മളെ കൂടി അവർ ഹാപ്പി ആയിരിക്കുവാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നു. അങ്ങനെ രണ്ടു പേരും ഹാപ്പിയായിരിക്കുവാൻ രണ്ടു പേർക്കും സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷമായിരിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.